ഹായ് ഫ്രണ്ട്സ്, ഞാൻ PFC Mukkam. ഇന്ന് പുതിയ വാർത്ത വായിച്ചുകൊണ്ട് തുടങ്ങുകയാണ്. കേരളത്തിന് മിന്നുന്ന റെക്കോർഡ് മുങ്ങിമരണത്തിൽ. വെറും 3.5 വർഷം കൊണ്ട് എല്ലാ സംസ്ഥാനങ്ങളെയും തോൽപ്പിച്ചുകൊണ്ട് പ്രബുദ്ധ കേരളം, അതെ നമ്മുടെ സാക്ഷര കേരളം, 4009 ജീവനുകൾ മുങ്ങി മരിക്കുന്നതിനുള്ള അവസരം ഒരുക്കിക്കൊണ്ട് സ്വർണ്ണ തിളക്കവുമായി മുന്നോട്ട് കുതിക്കുകയാണ്. ഇപ്പോൾ ഒരു കാര്യം ഓർക്കുകയാണ്. കേരളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ജാലിയൻ കണാരൻ്റെ സ്ഥിതിയാണ്. എല്ലാം വെറും ബിഡൽസ് മാത്രം. സത്യം പറഞ്ഞാൽ ഇതര സംസ്ഥാനക്കാർ നമ്മളെ കളിയാക്കുകയാണ്. എൻ്റെ തൊഴിലാളികളിൽ ഭൂരിഭാഗവും ഇതര സംസ്ഥാനക്കാരാണ്. അതിനും കാരണം നമ്മുടെ കേരളം പ്രബുദ്ധരായതുകൊണ്ടാണ്. അവർ പലപ്പോഴും ചോദിക്കാറുണ്ട്, ഇവിടെയുള്ളവർക്കാർക്കും നീന്തൽ അറിഞ്ഞുകൂടില്ലേ സാറേ, ദിവസവും ഇങ്ങനെ മുങ്ങി മരിക്കുന്നത് എന്തുകൊണ്ടാണ്? അതിൻ്റെ ഉത്തരം വളരെ ശരിയാണ്. 90% ന്യൂ ജനറേഷനും നീന്തൽ അറിയില്ല. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ 90% ആൾക്കാർക്കും നീന്തൽ അറിയാമായിരുന്നു. പലരും, എന്തിന് ഞാനടക്കം, വെള്ളത്തെ അപകടത്തിൽ നിന്നും നീന്തൽ അറിയുന്നത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ടിട്ടുള്ള അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ വീണ്ടും ബോധിപ്പിക്കുന്നു, വരും കാലം പ്രളയകാലമാണ്. ഏത് നിമിഷവും നമ്മൾ ഒരു വെള്ളക്കെട്ടിനെ അതിജീവിക്കേണ്ടി വരും. അതിന് സ്വിമ്മിങ് അറിഞ്ഞിരിക്കുക എന്നതല്ലാതെ മറ്റൊരു എളുപ്പമാർഗവും ഇല്ല. മുകളിൽ പറഞ്ഞ കണക്കുകൾ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഞാൻ പത്രക്കുറിപ്പുകൾ സഹിതം നിങ്ങളെ കാണിക്കുകയാണ്. വായിച്ച് മനസ്സിലാക്കുക. നമ്മോടൊപ്പം ജീവിച്ചു തീർക്കേണ്ട വിലപ്പെട്ട ജീവനുകളാണ് നീന്തലറിയാത്തതിൻ്റെ പേരിൽ മാത്രം പൊലിഞ്ഞു പോയത്. അതുകൊണ്ട് മറ്റാർഭാടങ്ങളെല്ലാം കുറച്ചുകൊണ്ട് നീന്തൽ പഠിച്ചിരിക്കുന്നതിനും അതോടൊപ്പം ആരോഗ്യം പരിപാലിക്കുന്നതിനും വിദേശ രാജ്യങ്ങളിലെ പോലെ കഴിയുന്ന എല്ലാവരും വീടുകളിൽ നാച്ചുറലായ ഫിൽറ്റർ ചെയ്യുന്ന മിനി സ്വിമ്മിംഗ് പൂളുകൾ നിർമ്മിക്കുക. ഇത് സഹകരിച്ചും ചെയ്യാവുന്നതാണ്. മൂന്നോ നാലോ വീട്ടുകാർ കൂടിയിട്ടുമൊക്കെ ചെയ്യാവുന്നത്. അങ്ങനെ ചെയ്തവർ ധാരാളമുണ്ട് ഇവിടെ. അതിന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഭീമാകരമായ ചിലവുകളൊന്നും വരുന്നില്ല. കേരളത്തിലുടനീളം ധാരാളം സ്വിമ്മിംഗ് പൂളുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് കിട്ടിയ അറിവിൽ നിന്ന് ഞാൻ പറയുകയാണ്. നിർമ്മിച്ചവർ പറയുന്ന വാക്കുകളാണിത്. ഇത്ര സിമ്പിളായിരുന്നു എന്ന് ഇത് അറിയില്ലായിരുന്നു എന്നാണ്. കാരണം ഇവരിൽ പലരും കോമൺ ആയിട്ടുള്ള ചില സംശയങ്ങൾ ചോദിക്കാറുണ്ട്. ഇത് താഴെ പറയുന്നതാണ്. അതിന് ഉത്തരവും ഞാൻ അതോടൊപ്പം പറയുന്നു. ഇതിന് വലിയ ചെലവ് വരില്ലേ സാർ? ഇല്ല. ഇത്രയധികം വെള്ളം എവിടെ നിന്ന് ശേഖരിക്കും? അത് നിങ്ങളുടെ അറിവില്ലായ്മ കൊണ്ട് ചോദിക്കുന്നതാണ്. വെള്ളം ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ടി വരുമോ? ഇല്ല. ഇതിന് എപ്പോഴും മെയിൻ്റനൻസ് വരില്ലേ? ഇല്ല. പണിയാൻ എത്ര കാലം താമസം വരും? മാക്സിമം 2 മാസം. അതും ഇതിൻ്റെ ക്യൂറിങ് സമയം ഉൾപ്പെടെയാണ് കേട്ടോ. ഇപ്പോൾ വിവരിച്ചത് ഒരു കോമൺ ആയിട്ടുള്ള സംശയങ്ങളാണ്.
അതിൻ്റെ ഉത്തരങ്ങളുമാണ് ഞാൻ ആ പറഞ്ഞത്. കൂടുതൽ അറിയേണ്ടവർ ഈ നമ്പറിൽ വിളിക്കുക: 97 45 670 155, 94 47 650 857. ഈ രണ്ട് നമ്പറിലും നിങ്ങൾക്ക് വിളിച്ച് സംശയങ്ങളൊക്കെ ചോദിക്കാവുന്നതാണ്. വീഡിയോകൾ കാണേണ്ടവർ യൂട്യൂബിൽ PFC Mukkam എന്ന് സെർച്ച് ചെയ്ത് ആവശ്യമുള്ള വീഡിയോകൾ കാണുക. എല്ലാ വിവരങ്ങളും ഞാൻ അതിലും ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ സേവനം ലോകത്തിലെവിടെയും ഞാൻ ചെയ്യുന്നുണ്ട്, ഓൺലൈനായും ചെയ്യുന്നുണ്ട്. Okay, thanks. PFC Mukkam.